അളഗപ്പ നഗർ മൂന്നാം വാർഡിലെ പ്രിയദർശിനി കുടുംബശ്രീ യൂണിറ്റിന്റെ രജത ജൂബിലി ആഘോഷം പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസൺ തയ്യാലക്കൽ ഉദ്ഘാടനം ചെയ്തു. മേഴ്സി രാജൻ അധ്യക്ഷയായി. കെ കെ ശോഭന, സിയ, ഗിരിജ പ്രേമൻ, C R Dilsha, C R Suma, Dinesh Amballur എന്നിവർ പ്രസംഗിച്ചു. സ്ത്രീയും ആരോഗ്യവും എന്ന വിഷയത്തിൽ ജീബ അനീഷ് ക്ലാസ് എടുത്തു. കലാപരിപാടികളും അരങ്ങേറി.
രണ്ടായിരത്തി അഞ്ചോടുകൂടി പത്ത് രൂപ വീ- വീതം വരിസംഖ്യ പിരിച്ചു തുടങ്ങി. ഇപ്പോൾ നിലവിൽ ഓരോ അംഗത്തിനും ഇരുപതിനായിരം രൂപ വീതം വരിസംഖ്യ ആയിട്ടുണ്ട്. ഒരു രണ്ടായിരത്തി അഞ്ചൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ആയിരം രൂപ നിർത്തിയിട്ട് വരിസംഖ്യ പിൻവലിച്ചു കുറച്ച് പൈസ.
ഇതൊന്നും തിന്നണമില്ല, പുറത്തുനിന്ന് വാങ്ങി തിന്നാനായിട്ട് പേടിയുമാണ്, തിന്നണമില്ല, വിഷമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വിശ്വസിച്ച് ഇതിന്റെ ഒരു പത്ത് എം എൽ ഒന്ന് വെള്ളത്തിൽ കലക്കി കഴിച്ചു നോക്കിയേ, നമ്മുടെ ശരീരത്തിന്റെ കുറവുകൾ നികത്തും.
ആൾക്കാർക്ക് ഇണങ്ങാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പ്രവർത്തനങ്ങൾ ഉഷാറായിട്ടുണ്ട്.
ചെയർമാൻ മോഹൻ കർത്താറയും കൺവീനർ ഞാനുമായി തുടക്കം കുറിച്ച പ്രിയദർശിനി കുടുംബസംഘത്തിൽ അന്ന് ഇരുപത് പേരെ ചേർത്തുകൊണ്ട് ശോഭന ചേച്ചിയുടെ വീട്ടിൽ വെച്ചിട്ടാണ് ഈ സംഘം ആരംഭിച്ചത്. എനിക്ക് തോന്നുന്നു, വളരെ അളഗപ്പ പഞ്ചായത്തിൽ വളരെ ഭംഗിയായി തന്നെ നടന്നു പോകുന്ന ഒരു സംഘം തന്നെയാണ് പ്രിയദർശിനി കുടുംബശ്രീ ഏഹ്, സംഘം എന്ന് ഞാൻ വിചാരിക്കുന്നു.